വായനയുടെ പ്രചാരം വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള പദ്ധതിയുടെ ഭാഗമായി സി പി എം ചെറുവത്തൂർ ഏരിയയിൽ ദേശാഭിമാനി വരിക്കാരുടെ സംഗമം സംഘടിപ്പിച്ചു.
ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.
വായനയുടെ പ്രചാരം വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള പദ്ധതിയുടെ ഭാഗമായി സി പി എം ചെറുവത്തൂർ ഏരിയയിൽ ദേശാഭിമാനി വരിക്കാരുടെ സംഗമം സംഘടിപ്പിച്ചു. ഏരിയയിലെ ആറായിരം കുടുംബങ്ങളിൽ പത്രമെത്തിക്കുന്നതിന്റെ ഭാഗമായി area committee, local committee, branch കമ്മിറ്റികൾ നടത്തിയ ക്യാമ്പയിന്റെ ഭാഗമായാണ് സംഗമം നടത്തിയത്.
എല്ലാവർക്കും വോട്ടർ പട്ടികയിൽ പേരും വോട്ടവകാശവും വോട്ട് ചെയ്യാനുള്ള നിർഭയമായ സ്വാതന്ത്ര്യവും. ഇതാണ് ജനാധിപത്യത്തിൻ്റെ സ്വാതന്ത്ര്യം, സൗന്ദര്യമെന്ന് പറയുന്നത്. ഇന്നിപ്പോൾ പതിനെട്ട് വയസ്സ് പൂർത്തിയായവർക്കാണ് വോട്ടവകാശം. അങ്ങനെ ചെയ്യുന്നതിന് പകരം ഇലക്ഷൻ കമ്മീഷനെ ഉപയോഗിച്ചുകൊണ്ട് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലടക്കം വോട്ട് ചെയ്തവരുടെ വോട്ട് പട്ടികയിൽ നിന്ന് വെട്ടിമാറ്റാനാണ് ഇലക്ഷൻ കമ്മീഷനെങ്കിൽ പിന്നെ എന്താണ് നീതിപൂർവമായ ഇലക്ഷൻ എന്ന് പറയാൻ കഴിയുക?
ചെറുവത്തൂർ പൂമാല ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം M V Jayarajan area secretary K ബാലകൃഷ്ണനിൽ നിന്നും ലിസ്റ്റും വരിസംഖ്യയും ഏറ്റുവാങ്ങി. പി കമലാക്ഷൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി ജനാർദ്ദനൻ, ജില്ലാ കമ്മിറ്റി അംഗം പി സി സുബൈദ എന്നിവർ സംസാരിച്ചു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.